ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയെ വീട്ടിൽ അതിക്രമിച്ച് കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവിനെ ARREST ചെയ്ത് പോലീസ്. ഈ സംഭവം നടക്കുന്നത് വാളയാറാണ്. VALAYAR കേസുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികളിൽ ഒരാളായിട്ടുള്ള ആളാണ് ഈ ഒരു കൃത്യം ചെയ്തിരിക്കുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയെ വീട്ടിൽ കയറി അതിക്രമിച്ച് കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ VALAYAR അട്ടപ്പള്ളത്ത് സഹോദരിമാർ പീഡനത്തിനിരയായി മരിച്ച കേസിലെ അഞ്ചാം പ്രതിയായ അട്ടപ്പള്ളം പാമ്പാംപള്ളം കല്ലങ്കാട് സ്വദേശി അരുൺ പ്രസാദാണ് ഇരുപത്തിനാല് വയസ്സ് അറസ്റ്റിലായിരിക്കുന്നത്. നമ്മൾ വളരെയധികം കേരളം ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. സത്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, പ്രതികൾ ഒരു ഭയവും ഇല്ലാതെ കേരളത്തിൽ വിലസി നടക്കുന്ന അങ്ങനെ ഒരു രീതിയിൽ മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം പ്രതികൾക്കൊന്നും യാതൊരുവിധ ഭയവും ഇല്ലാതായിരിക്കുന്നു. അല്ലെങ്കിൽ ഈ നിയമവ്യവസ്ഥയെ, അല്ലെങ്കിൽ കേരളത്തിലെ പോലീസ്, അല്ലെങ്കിൽ ഭരണകൂടം, ആഭ്യന്തര വകുപ്പ്, ഇങ്ങനെയുള്ള ഒന്നിനെയും ഇവർക്ക് ഭയമില്ല എന്നുള്ളൊരു, അത് മാത്രമല്ല ഈ ഭയമില്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഇവർക്ക് പിന്നിൽ ഒരു രാഷ്ട്രീയ ശക്തി ഉണ്ട് എന്നുള്ളൊരു അതാ അതാണ് ഇവരെ ഈ ഒരു കുറ്റകൃത്യങ്ങളിലേക്ക് വീണ്ടും കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. കാരണം ഭയമുണ്ട് എങ്കിലും അവരിത് ചെയ്യത്തില്ലല്ലോ. അപ്പൊ ആരാണ് സത്യത്തിൽ പ്രശ്നം ഇവിടുത്തെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്രിമിനലുകളെ വളർത്തുന്ന ആരാണെന്ന് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധയോടെ ആലോചിച്ചുകൊണ്ടേയിരിക്കുക. കാരണം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള, ഒരു ഡി വൈ എഫ് ഐക്കാരനായിട്ടുള്ള, ഒരു എസ് എഫ് ഐക്കാരനായിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിലെ സഹോദരിയെയോ മക്കളെയോ അമ്മയെയോ ഒരു സ്ത്രീയെ ഏതെങ്കിലും രീതിയിൽ പീഡിപ്പിച്ചു എന്നിരിക്കട്ടെ, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് യാതൊരുവിധ നീതിയും ഈ കേരളത്തിൽ ലഭിക്കുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇങ്ങനെയുള്ള വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം കേരളത്തിൻ്റെ നാളിതുവരെയുള്ള മിക്ക കേസുകളും നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. ഇവിടുത്തെ സിദ്ധാർത്ഥ കൊലപാതകം, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് കേരളത്തിൽ നടക്കുന്നത്. അവർ CASE സി ബി ഐക്ക് പോയെങ്കിൽ തന്നെയും എന്തുമാത്രം വിമർശനങ്ങളും ഒക്കെ ഉയർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന് മറ്റു മാർഗങ്ങളില്ലാതെ സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകാൻ സാധിച്ചത്. CASE നടന്നുകൊണ്ടിരിക്കുക, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നവീൻ ബാബുവിൻ്റെ CASE ഏത് രീതിയിലാണ് നടക്കുന്നതെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ VALAYAR കൊലപാതകം സ്വന്തം അമ്മയെ വരെ പ്രതി ചേർത്തുകൊണ്ടാണ് കുറ്റപത്രം സി ബി ഐ ഇവിടെ പിന്നെ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഹൈക്കോടതി സ്റ്റേ ചെയ്തു എന്നുള്ളത് വേറൊരു സൈഡ് എങ്കിൽ തന്നെയും, അതുപോലെ തന്നെ ടി പി വധക്കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികളെ, അതായത് കുഞ്ഞനന്തനും കൂട്ടരെയൊക്കെ എത്രമാത്രം സംരക്ഷണത്തിലാണ് ജയിലിനുള്ളിൽ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഭരണകൂടം അവരെ സംരക്ഷിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. സത്യത്തിൽ എന്താണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ പറയുന്നത് നിയമം ശരിയല്ല, നിയമം പൊളിച്ചെഴുതേണ്ടതുണ്ട്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ഏകദേശം നല്ലൊരു ശതമാനം ആൾക്കാർ നിയമത്തിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ മിക്ക ആൾക്കാരുടെയും പ്രശ്നം എന്ന് പറയുന്നത് നിയമം അതിൻ്റെ കൃത്യമായിട്ട് ഇവിടെ നടക്കുന്നില്ല, അതിന് കാരണം നിയമം ക്ലിയർ അല്ല എന്ന് തന്നെയാണ് പറയുന്നത്.
ആരാണ് നിയമം ഇവിടെ കൃത്യമായിട്ട് പാലിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇവിടുത്തെ ഭരണകർത്താക്കൾക്കില്ലാത്ത ഒരു ഉത്തരവാദിത്വം എങ്ങനെയാണ് ജനങ്ങൾക്ക് വരിക? ഇവിടുത്തെ പോലീസ് സംവിധാനം അവർക്ക് അവരുടെ കൈകളിലാണ്. ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ്, ഇവിടുത്തെ എല്ലാ സർക്കാർ ഓഫീസുകളും, ക്രൈംബ്രാഞ്ച് എല്ലാം ഇവിടുത്തെ അതായത് ജനങ്ങളെ സംരക്ഷിക്കേണ്ട എല്ലാ സിസ്റ്റവും ഭരണകൂടത്തിന്റെ കൈകളിൽ ഇരിക്കെ അവർ കൃത്യം വണ്ണം ഇത് ഉപയോഗിക്കാതിരിക്കെ എങ്ങനെയാണ് ജനങ്ങൾ നിയമത്തെ കുറ്റം പറയാൻ സാധിക്കുക? ഇപ്പൊ നമുക്കുള്ള കണ്ണിന്റെ മുന്നുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളും നോക്കിയാൽ മതി. അവസാനമായിട്ട് തിരുവനന്തപുരം പേരൂർക്കടയിൽ നടന്നിട്ടുള്ള ബിന്ദു എന്ന് പറയുന്ന സ്ത്രീക്ക് സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മൾ കണ്ണുകൊണ്ടും കാതുകൊണ്ടും ഒക്കെ നേരിട്ട് കാണുകയും ഒരു കള്ളക്കഥകളോ ഒന്നും പറയാതെ നമ്മൾ നേരിട്ട് കാണുകയാണ്. പിന്നെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം മാത്രമേ ഉള്ളൂ, കൃത്യമായിട്ടുള്ള ജനപ്രതിനിധികളെ, അതായത് രാഷ്ട്രീയ നേതാക്കളെ തിരഞ്ഞെടുക്കാൻ കേരളത്തിന് അറിയില്ല എന്നതാണ് നൂറ് ശതമാനം നമുക്ക് പറയാനുള്ളത്. കാരണം ഇവിടുത്തെ പ്രതികളായിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തെ വിവാദത്തിലെ വൻ ചർച്ചയിലേക്ക് നയിച്ചിട്ടുള്ള എല്ലാ കേസുകളിലെയും പ്രതികളെ ഭരണകൂടം സംരക്ഷിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, പിന്നീട് എന്തിനാണ് ആ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നമ്മൾ ഇത്രമാത്രം കഷ്ടപ്പെട്ട് പിറകെ പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടികളെയും അങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കളെയും നമ്മൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്, മറക്കേണ്ടതുണ്ട്, വിമർശിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ നികുതി പണം എടുത്ത് തന്നെയാണ് ഭരണകൂടം അവരുടെ ഒപ്പം നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിൽ സ്ഥാനമാനങ്ങളൊക്കെ ഉള്ള പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് ഇരയാക്കപ്പെട്ടവരെ ചവിട്ടി ഒതുക്കപ്പെടുന്നത്. ഈ ഒരു അവസ്ഥ ഒന്നും രണ്ടും പ്രാവശ്യമല്ല, കഴിഞ്ഞ എട്ട് പത്ത് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇത്തരം കേസുകൾ ഇനി വരാതിരിക്കാൻ കൃത്യമായിട്ടുള്ള ആലോചനയും ചർച്ചയും കേരളത്തിലെ ജനസമൂഹം നടത്തി കൃത്യമായിട്ട് ജന ജനാധിപത്യ ഭരണകൂടത്തെ അല്ലെങ്കിൽ ജനാധിപത്യ ജനപ്രതിനിധിയായിട്ട് വളർത്തിയെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.